റഫേൽ ജെറ്റുകൾ വാങ്ങാൻ പോയപ്പോൾ നമ്മുടെ നാട്ടിൽ വലിയ പുകിലായിരുന്നു. പക്ഷെ എന്തായാലും ആദ്യത്തെ ഒരു സെറ്റ് ജെറ്റ് നമുക്ക് കിട്ടി. നമ്മൾ രണ്ടാമതുള്ളതിൻ്റെ വരവും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. പക്ഷേ അതിൽ വലിയ കാലതാമസമൊക്കെ ഉണ്ടാകുന്നുണ്ട്. എന്താണത്? അത് നമ്മുടെ വ്യോമ മേഖലയൊക്കെ, അതായത് വ്യോമയാന മേഖല IAFിനെയൊക്കെ ഒരുപാട് ബാധിക്കാനുള്ള സാധ്യതകളൊക്കെ ഇല്ലേ?
തീർച്ചയായിട്ടും നമ്മുടെ ഈ പറയുന്ന സ്ക്വാഡ്രണുകളുടെ കരുത്ത് കുറയുന്നതിനെ പറ്റിയിട്ടുള്ള വാർത്തകളെല്ലാം ദിനംപ്രതി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഫ്രാൻസിൽ നിന്ന് 114 റഫേൽ യുദ്ധവിമാനങ്ങൾ നേരിട്ട് വാങ്ങണമെന്നാണ് ഇപ്പോൾ വ്യോമസേന അറിയിച്ചിരിക്കുന്നത്. മീഡിയം മൾട്ടി റോൾ യുദ്ധവിമാനങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇത് വാങ്ങാനുള്ള ടെൻഡർ നടപടികൾ ഇഴഞ്ഞു നീങ്ങുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നമായിരിക്കുന്നതെന്നുള്ളത്. ഇത് മാറ്റിയിട്ട്, അതായത് ഈ കരാർ നിലവിലുള്ള രീതിയിൽ നിന്ന് മാറ്റിയിട്ട് ഗവൺമെൻറ് ടു ഗവൺമെൻറ്, അതായത് ഇന്ത്യ ഗവൺമെൻറ്റും ഫ്രാൻസിലെ ഗവൺമെൻറ്റും തമ്മിലുള്ള ഒരു കരാറാക്കി ഇതിനെ മാറ്റി കാര്യങ്ങൾ ത്വരിതപ്പെടുത്തി ഈ വിമാനങ്ങൾ ഇന്ത്യയിൽ എത്തിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇന്ത്യൻ എയർഫോഴ്സ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കരാർ പ്രകാരം റഫാൽ വിമാനങ്ങൾ വാങ്ങാനുള്ള നിർദ്ദേശം കേന്ദ്രത്തിന് മുമ്പാകെ നൽകി കഴിഞ്ഞു. 8 വർഷം മുമ്പ് തുടങ്ങിയ MRFA tender നടപടികൾ ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യ കൈമാറ്റം ഉൾപ്പെടെയുള്ള നിബന്ധനകൾ ഉൾപ്പെടുത്തിയാണ് MRFA പദ്ധതിക്ക് തുടക്കമിട്ടത്. അതായത് നമുക്കിതിൻ്റെ സോഴ്സ് കീ അടക്കം തരണമെന്നുള്ളത് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. ഇതൊന്നും നൽകാതെയാണ് ഫ്രാൻസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കത് പറഞ്ഞു, നമുക്കങ്ങനെ കഴിയില്ല. കാരണം നമ്മുടെ ഈ പറയുന്ന ഓപ്പറേഷൻ സിന്ദൂറിലടക്കം നമ്മുടെ ആയുധങ്ങൾ ഘടിപ്പിക്കുന്നതിന് വലിയ പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ സോഴ്സ് കീ കിട്ടി നമുക്കിതിൻ്റെ സാങ്കേതിക വിദ്യകളൊക്കെ മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മളുടെ മിസൈലുകളൊക്കെ അതിൽ ഘടിപ്പിക്കാനും നമ്മുടെ ശത്രുവിന് നേരെ അതൊക്കെ പ്രയോഗിക്കാനും കഴിയുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഫ്രാൻസ് തരുന്ന മിസൈലുകൾ മാത്രമേ അതിൽ ഘടിപ്പിക്കാൻ കഴിയുകയുള്ളൂ. 1.2 ലക്ഷം കോടി രൂപയാണ് ചെലവ് വരുന്ന പദ്ധതി പൂർത്തിയാക്കാനായി വർഷങ്ങളാണ് വ്യോമസേന കാത്തിരിക്കുന്നത്. ചൈന, പാകിസ്ഥാൻ തുടങ്ങിയ രണ്ട് രാജ്യങ്ങളെ നമുക്കൊരേ സമയം നേരിടേണ്ടതുണ്ട് എന്നതുകൊണ്ട് തന്നെ വ്യോമസേനയുടെ കരുത്ത് കുറയുന്നതൊട്ടും ശുഭകരമായിട്ട് കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. യുദ്ധവിമാനങ്ങൾ ഈ പറയുന്ന വ്യോമസേനയ്ക്ക് കുറഞ്ഞത് 42.5 സ്ക്വാഡ്രണുകളെങ്കിലും വേണ്ടി വരുമെന്നുള്ളതാണ്. നമ്മുടെ ഇന്ത്യക്ക് ഇപ്പോൾ ഈ പറയുന്ന ചൈന, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ ഭീഷണികൾ നേരിടാനുള്ള കാര്യമാണ്. അപ്പോൾ അതിനായിട്ട് 42.5 സ്ക്വാഡ്രണുകളെങ്കിലും വേണം. എന്നാൽ നിലവിൽ വ്യോമസേനയ്ക്കുള്ളത് 31 സ്ക്വാഡ്രണാണ്. അതിലിപ്പോൾ രണ്ടെണ്ണം കൂടെ ഒഴിവാകാൻ പോവുകയാണ്. കാരണം നമ്മളുടെ യുദ്ധവിമാനങ്ങളുടെ പരിധിയിൽ വരുന്നതാണ് മിഗ് വിമാനങ്ങൾ. അതിൽ മിഗ് വിമാനങ്ങൾ ചിലത് കാലപ്പഴക്കം കൊണ്ട് തന്നെ അത് നമ്മൾ ഉപേക്ഷിക്കാൻ പോവുകയാണ്. ഏതാണ്ട് ഒരു സ്ക്വാഡ്രണിനകത്ത് 18 മുതൽ 20 വരെ യുദ്ധവിമാനങ്ങളുണ്ടാവും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ ഡീകമ്മീഷൻ ചെയ്യുന്ന MiG-21 യുദ്ധവിമാനങ്ങൾ കൂടെ മാറ്റി കഴിയുമ്പോൾ, അതിനെ കൂടെ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ക്വാഡ്രണുകളുടെ എണ്ണം 29 ചുരുങ്ങും. അതായത് 39-ൽ നിന്ന് വീണ്ടും 31-ൽ നിന്ന് വീണ്ടും രണ്ടെണ്ണവും കൂടെ കുറയുമെന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ സ്ക്വാഡ്രൻ്റെ എണ്ണം പകുതിയോടടുപ്പിച്ച് എത്തുന്നതൊട്ട് ശുഭകരമല്ല എന്നാണ് ഡിഫൻസ് എക്സ്പെർട്ടുകൾ, പ്രതിരോധ വിദഗ്ധന്മാർ പറയുന്നത്.
ഈ പ്രതിസന്ധി എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്നാണ് വ്യോമസേന പറയപ്പെടുന്നത്. ഇതിനു വേണ്ടിയിട്ട് ഇടപാടിൻ്റെ പേരിലുള്ള കാലതാമസം ഉണ്ടാകരുത്. യുദ്ധ സാഹചര്യത്തിൽ മികവ് തെളിയിച്ച വ്യോമസേനയ്ക്ക് ഈ പറയുന്ന കൃത്യമായിട്ടുള്ള ആയുധങ്ങൾ, ഈ പറയുന്ന യുദ്ധവിമാനങ്ങളൊക്കെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് ശത്രുവിന് ഒരു എളുപ്പമാകും ആക്രമിക്കാനും നമ്മളെ ഇല്ലായ്മ ചെയ്യാനും ഒക്കെ ആയിട്ടുള്ള അവർക്കൊരു ആക്കം കൂടുമായിരുന്നു. അതായത് 1962 1962 യുദ്ധം നടന്നു കഴിഞ്ഞപ്പോഴാണ് പാകിസ്ഥാൻ തോന്നിയത് ചൈനയുമായിട്ട് ഏറ്റുമുട്ടി ഇന്ത്യയുടെ കരുത്തൊക്കെ ശോഷിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് നമുക്കിപ്പോൾ കയറി അടിച്ചു കളയാമെന്ന് പറഞ്ഞിട്ട് 1965 അവർ നമ്മളോട് യുദ്ധത്തിന് നമ്മെ പരാജയപ്പെട്ടു പോയെങ്കിലും ഈ പറയുന്ന നമ്മുടെ കരുത്ത് കുറയുന്നെങ്കിൽ ആ സമയത്ത് ആക്രമിക്കാമെന്നാണ് ശത്രു എപ്പോഴും വിചാരിക്കുക എന്നുള്ളതാണ്. ചൈനയുടെ സ്റ്റെൽത്ത് വിമാന ഭീഷണി ഇന്ത്യക്കും വടക്ക് കിഴക്കുമുള്ള അതിർത്തിയിൽ ഉയർന്നു വരികയാണെന്നുള്ളതും ഈ സാഹചര്യത്തിൽ പ്രധാനപ്പെട്ട കാര്യമാണ് എന്നുള്ളതാണ്. അങ്ങനെ സ്ക്വാഡ്രൻ്റെ എണ്ണം ഈ സാഹചര്യത്തിൽ കുറയുന്നത് ഒട്ടും ശുഭകരമാകില്ല എന്നുണ്ട്. ഗവൺമെൻറ് ഗവൺമെൻറ് ഇടപാട് വളരെ പെട്ടെന്ന് നടപടികൾ നടത്താനായിട്ട് സഹായിക്കുമെന്നുള്ളത് കൊണ്ടാണ് ടെൻഡർ നടപടികളേക്കാൾ ഇതിലേക്ക് സേന കൂടുതൽ ഈ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ താൽക്കാലിക ആശ്വാസം എന്ന നിലയിൽ 36 റഫാൽ വിമാനങ്ങൾ ഇന്ത്യ G2G ഇടപാടിലൂടെ വാങ്ങിയിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിനു പുറമെ നാവികസേനയ്ക്ക് വേണ്ടി 26 റഫാൽ എം വിമാനങ്ങൾക്കും സമാനമായ ഇടപാടിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. റഫാൽ വിമാനങ്ങൾക്കായി ഇന്ത്യയിൽ അടിസ്ഥാന സൗകര്യങ്ങളുണ്ട്. മാത്രമല്ല വ്യോമസേന പൈലറ്റുമാർക്ക് ഇവ ഉപയോഗിച്ച് അനുഭവ പരിചയമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ പാക് ഭീകരവാദങ്ങളെ ആക്രമിച്ചതും റഫാൽ വിമാനങ്ങൾ ഉപയോഗിച്ചിരുന്നു. അതിനാൽ റഫാൽ വിമാനങ്ങൾ തന്നെ മതിയെന്നാണ് വ്യോമസേന നിശ്ചയിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് സമയത്തിന് കിട്ടിയാൽ മാത്രമേ നമുക്ക് ഉപയോഗം ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും നിർണായകമായ കാര്യം. 2001 ആരംഭിച്ചതാണ് വ്യോമസേനയ്ക്ക് വേണ്ടി പുതിയ യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള പദ്ധതി. അന്ന് medium multi role compact aircraft എന്ന പേരിൽ ആരംഭിച്ച പദ്ധതിയാണ് റഫാലിനെ തെരഞ്ഞെടുത്തത്. വിലയും സാങ്കേതികവിദ്യയുടെ കൈമാറ്റവും പേരിലുള്ള അതൃപ്തിയെ തുടർന്ന് 2015 പദ്ധതി ഉപേക്ഷിക്കപ്പെട്ടെങ്കിലും 2018 വ്യോമസേന ഇതിൻ്റെ പ്രതിസന്ധി പരിഹരിച്ച് മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റ് പദ്ധതി കൊണ്ടുവരുന്നത്. MMRCA പദ്ധതി പ്രകാരം 126 യുദ്ധവിമാനങ്ങളാണ് വാങ്ങാൻ ഉദ്ദേശിച്ചതെങ്കിൽ MRFA പദ്ധതിയിൽ അത് 114 ആയി കുറഞ്ഞു. 114 യുദ്ധവിമാനങ്ങൾ, 114 റഫേൽ എന്നാണ് ആ പറയുന്ന കരാറിനെ തന്നെ വിളിക്കുന്നത്. 114 യുദ്ധവിമാനങ്ങൾ, റഫേൽ വിമാനങ്ങൾ എത്തിക്കുക എന്നുള്ളത്. 8 വർഷമായി ഇതിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ആശങ്കപ്പെടുത്തുന്ന കാര്യം. റഫാലിന് പകരം US കമ്പനിയായിട്ടുള്ള ലോക്ക്ഹീഡ് മാർട്ടിൻ്റെ F-21, ബോയിങ്ങിൻ്റെ FA-18 super Hornet, Swedish കമ്പനിയായ സാബിൻ്റെ ഗ്രിപ്പൻ, യൂറോ ഫൈറ്റർ കൺസോർഷ്യത്തിൻ്റെ ടൈഫൂൺ, റഷ്യൻ എയർക്രാഫ്റ്റ് കോർപ്പറേഷൻ്റെ MiG-35, Su-35 എന്നിവയാണ് താല്പര്യം പ്രകടിപ്പിച്ച മറ്റ് കമ്പനികൾ. എന്നാൽ അതൊക്കെ ടെൻഡർ നടപടികളൊക്കെ എഴിഞ്ഞ് നീങ്ങുന്നു എന്നുള്ളതുകൊണ്ട് നേരത്തെ 114 വിമാനങ്ങൾക്ക് പകരം 60 റഫാലുകൾ അടിയന്തര പ്രാധാന്യം എന്ന നിലയിൽ വാങ്ങിയേക്കുമെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ വ്യോമസേനയുടെ നിർദ്ദേശം കേന്ദ്ര സർക്കാരിൻ്റെ പരിഗണനയിലാണ്.
സാമ്പത്തിക വിഷയങ്ങൾ പരിഗണിച്ച് ഏത് തരത്തിലുള്ള ഇടപാടാകും നടക്കുക എന്ന് പിന്നീട് വ്യക്തമാകുള്ളൂ. ഇതിന് പുറമെ രണ്ടോ മൂന്നോ സ്ക്വാഡ്രൺ വരുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ വാങ്ങണമെന്ന ആവശ്യവും വ്യോമസേന മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നമുക്കറിയാലോ, അതിന് വേണ്ടിയിട്ടാണ് Su-57 റഷ്യയുടെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങുന്നത്. അതിന് മുൻഗണന ഇപ്പം നൽകുന്നുണ്ട് അഞ്ചാം തലമുറയ്ക്ക്. റഷ്യ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് ഉതകുന്ന രീതിയിലാണുള്ളത് എന്നുള്ളതിനാൽ ഇക്കാര്യത്തിൽ സെപ്റ്റംബറിലെ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ്റെ ഇന്ത്യ സന്ദർശനത്തിൽ നിർണായകമായ തീരുമാനം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. നമുക്ക് എന്തായാലും ആവശ്യമുള്ള യുദ്ധവിമാനങ്ങൾ രാജ്യത്തേക്ക് കൊണ്ടുവരണമെന്നുള്ള 114 റഫാലുകൾ കൊണ്ടുവരാനായിട്ടുള്ള നീക്കത്തിലാണ്. പക്ഷേ അതിൻ്റെ ആദ്യഘട്ടത്തിൽ 60 എണ്ണം കൊണ്ടുവരണമെന്ന് പറഞ്ഞു. പക്ഷേ ഈ പദ്ധതി ഇങ്ങനെ എഴിഞ്ഞ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് നമുക്കൊട്ടും ശുഭകരമായിട്ടുള്ള കാര്യമല്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ വേണം. അപ്പോൾ അത് Su-57 റഷ്യയുമായിട്ട് സഹകരിച്ച് ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാമെന്നുള്ളതൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ അത് നമുക്ക് കുറച്ചുകൂടെ സ്വീകാര്യമായിട്ടുള്ളതാണ്. എന്തായാലും റഫാലിനോട് താല്പര്യം ഇന്ത്യക്ക് ഉള്ളതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഉപയോഗിച്ച് പരിചയമുണ്ട് എന്നുള്ളതാണ്. സുഖോയ് കൂടുതൽ ഉപയോഗിച്ചിട്ടുണ്ട്, അതിനേക്കാളേറെ സുഖോയ് ഉപയോഗിച്ചിട്ടുണ്ട്. എന്തായാലും റഫാൽ നമുക്ക് നല്ലൊരു മുതൽക്കൂട്ടാവും എന്നുള്ളതാണ്. നമ്മൾ ഗോൾഡൻ ആരോസ് എന്നൊക്കെ പറഞ്ഞ പുതിയൊരു സ്ക്വാഡ്രനൊക്കെ ആ സമയത്ത് ഈ പറയുന്ന റഫാലിൻ്റെ ആദ്യ ബാച്ച് എത്തിയപ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ സ്വീകരിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അത് വളരെ വലിയൊരു നമുക്കൊരു സമ്പത്തായിട്ട് മാറും, പ്രതിരോധ കരുത്തിൽ വലിയ മുതൽക്കൂട്ടാവും എന്നുള്ളതൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഈ പറയുന്ന ദസോൾട്ട് ഏവിയേഷൻ്റെ സ്വഭാവം അവർ ഈ സോഴ്സ്കിയൊക്കെ തരാതിരുന്നതോടുകൂടി തന്നെ നമ്മളുടെ ടേംസിനകത്തൊരു അനിശ്ചിതത്വം ഉണ്ടായി. ആ അനിശ്ചിതത്വമാണ് ഇപ്പോൾ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകുന്നത്. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സ്ക്വാഡ്രണുകൾ കുറയുന്നത് ഒട്ടും ശുഭകരമായിരിക്കില്ല. ഇതിന് വേണ്ട പരിഹാരം എത്രയും പെട്ടെന്ന് നീക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ Indian air force government to government എന്ന് പറയുന്ന രീതിയിലേക്ക് പദ്ധതി മാറ്റണമെന്നും ഗവൺമെൻറ് തലത്തിൽ തന്നെ ഇടപെടണമെന്നുമുള്ളതൊക്കെ നിലപാടിലേക്ക് വന്നിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.